കണ്ണൂർ ജില്ലയിലെ എന്താ പറയുക ഒരു ഫാക്ടറിയാണ് സംഘം എന്ന് പറയുന്ന ഒരു ഫാക്ടറിയാണ്. ഈ സ്വയംസേവകരെ ഉണ്ടാക്കി സമൂഹത്തിലേക്ക് നല്ല നിലയിലേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. മാത്രമല്ല, ഇത് സംഘത്തിന്റെ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട പ്രചാരകന്മാരുണ്ട്. തേർഡ് ഇയർ OTC കഴിഞ്ഞ് പ്രചാരകഷിപ്പ് എടുത്തു പോകുന്ന 10 വർഷത്തേക്കോ 15 വർഷത്തേക്കൊക്കെ പ്രചാരകഷിപ്പ് എടുത്തു പോകുന്ന പല പ്രചാരമുണ്ട്. അതിന്റെ അകത്ത് ഒരു നല്ല ഭാഗവും കണ്ണൂരിൽ നിന്നുള്ള പ്രചാരന്മാരാണ്. പൂർണ്ണസമയ പ്രചാരകൻ അവിടെ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ നമുക്കറിയുന്ന എത്രയോ പേരുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് നമുക്ക് പറയുന്നത്, അവർ പറയുന്നു പാർട്ടി ഗ്രാമങ്ങൾ, ചുവന്ന ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളെക്കാൾ കൂടുതലും അങ്ങനെയാണെങ്കിൽ അവിടെ CPM-ന്റെ MP അല്ലേ ഉണ്ടാകേണ്ടത്? അവിടെ ഉള്ളത് കോൺഗ്രസിൻ്റെ MP ആണല്ലോ. അപ്പോൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളൊക്കെ മങ്ങി, അവിടുത്തെ ചുമപ്പൊക്കെ മങ്ങി, അത് കാവിയായി മാറി. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലെ അവിടുത്തെ CPM-കാരെല്ലാം ഓടി ഒളിച്ചു തുടങ്ങി. അവർ പേടിച്ചിട്ടല്ല, അവർ ഈ CPM-ന്റെ തന്നെ അവരെ കൊണ്ട് ഈ ചുടുചോറ് വാരിപ്പിച്ചിട്ടുള്ള ആ ഇന്നലകൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർ കേസിൽപ്പെട്ട് ഉള്ളിൽ കിടക്കുന്ന സമയത്തുള്ള അവരുടെ ദുരനുഭവങ്ങൾ അവർക്കറിയാം. അവിടെ കൊല്ലപ്പെടേണ്ടി വന്നിട്ടുള്ള വ്യക്തികളുടെ കുടുംബങ്ങളെക്കുറിച്ച് അവർക്കറിയാം. അങ്ങനെ അവിടുത്തെ പുതിയ തലമുറ മൊത്തത്തിൽ മാറുകയാണ്. ആ പുതിയ തലമുറകൾ മൊത്തത്തിൽ വന്നു ചേരുന്നതോ സംഘത്തിലേക്കാണ്.